എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഞാൻ ജപ്പാനിലെ എൻ്റെ ജീവിതം ഇപ്പോൾ 30 വർഷം പിന്നിടുകയാണ്. അതുപോലെ തന്നെ അടുത്ത ഒക്ടോബർ 6-ാം തീയതി 60-ലേക്ക് കടക്കുന്ന, നാട്ടിൽ എല്ലാവരും ഷഷ്ടിപൂർത്തി എന്നെല്ലാം പറയുന്ന ആ ഒരു വയസ്സിൻ്റെ ആ ഒരു കളി ആ സമയത്തേക്ക് പ്രവേശിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇപ്പോഴാണ് എനിക്ക് ഇങ്ങനെയൊരു ഓർമ്മ കുറിപ്പുകൾ, ഓർമ്മ വിവരണം നടത്തണമെന്നുള്ള ഒരു തോന്നൽ ഉണ്ടായത്. അത് പലരുടെയും പ്രേരണ കൊണ്ടും മാത്രമല്ല അതൊരു ആവശ്യമാണ് എന്ന് എനിക്ക് തോന്നിയതിനാലുമാണ്. അങ്ങനെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പാലാ സെൻറ്റ് തോമസ് കോളേജിലെ എൻ്റെ വിദ്യാഭ്യാസ ജീവിതം, ഡിഗ്രി വിദ്യാഭ്യാസം, ആ സമയത്തുണ്ടായ ചില സംഭവങ്ങളുമെല്ലാം പറഞ്ഞ് ആണ് അവസാനിപ്പിച്ചത്. പാലാ സെൻറ്റ് തോമസ് കോളേജിലെ ഡിഗ്രി വിദ്യാഭ്യാസം പൂർത്തിയാകുന്ന ആ ഒരു കാലത്താണ് എനിക്ക് വീണ്ടും ജീവിതത്തിലെ ഒരു വലിയ പ്രതിസന്ധി പോലെ ഉണ്ടായ ഒരു സംഭവം. എൻ്റെ മാതാവ് ഗർഭിണിയാണ് എന്നും എനിക്ക് വീട്ടിലേക്ക് വീണ്ടും ഒരു അതിഥി കൂടി വരുന്നു എന്നുമുള്ള വിവരം ഞാൻ അപ്പോൾ മനസ്സിലാക്കുന്നത് ആ ഒരു സമയത്താണ്. അത് എനിക്ക് തീർത്തും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു വാർത്തയായിരുന്നില്ല. അതുവരെയും ഞാൻ ഒറ്റയാനായിട്ട് ജീവിച്ചിരുന്ന ഒരു അവസ്ഥ, 20 വയസ്സ് ആകുന്ന സമയം വരെയും ഞാൻ ഒറ്റയാനായിട്ട് കഴിഞ്ഞുകൂടി. അപ്പോൾ ആ സമയത്ത് വീണ്ടും ഒരു കുട്ടി കൂടി വീട്ടിലേക്ക് വരുന്നു എന്ന ഒരു വാർത്ത എനിക്ക് വളരെ മനോവിഷമമുണ്ടാക്കി. എന്തായാലും അതെനിക്കന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. മാത്രമല്ല ചിലരുടെ നാട്ടുകാരുടെ മറ്റു ചിലരുടെയൊക്കെ കുത്തുവാക്കുകളുമെല്ലാം കേട്ടപ്പോഴുണ്ടായ ഒരു മാനസിക വിഷമത്തിൽ ഞാൻ വീടും നാടുമെല്ലാം ഉപേക്ഷിച്ച് എവിടേക്കെങ്കിലും പോവുക എന്നുള്ള ഒരു തീരുമാനം ആ സമയത്ത് എടുക്കുകയുണ്ടായി. ആ ഒരു സമയത്തെ ഒരു മാനസികാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ പാലാ സെൻറ്റ് തോമസ് കോളേജിലെ ഒരു ഏറ്റവും അടുത്ത സുഹൃത്ത് വിൻസെൻ്റ്, രാമപുരത്ത് തന്നെ താമസിക്കുന്ന, ഞങ്ങളുടെ ക്ലാസ്സിൽ തന്നെ ഉണ്ടായിരുന്ന വിൻസെൻ്റ് എനിക്ക് വേണ്ട എവിടേക്കാണ് പോകേണ്ടത്, എങ്ങനെ എന്താണ് ചെയ്യേണ്ടതെന്നെല്ലാം ഉള്ള ഒരു വലിയ ഒരു പ്രതിസന്ധി നേരിട്ട ഒരു സമയത്ത് അവൻ്റെ ഉപദേശപ്രകാരം അവൻ്റെ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്ന സ്ഥലം ഗുജറാത്തിലെ വഡോദര, ബറോഡ എന്ന് പറയുന്ന വഡോദര, ഇപ്പം നമ്മൾ ബറോഡ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ജോലിയും അതുപോലെ വിദ്യാഭ്യാസവും ഒക്കെ ആയിട്ട് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന അവൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരുടെ അടുത്തേക്ക് നിന്നെ ഞാൻ പറഞ്ഞയക്കാം, കുറച്ച് നാൾ മാറി നിൽക്ക്, നിനക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മാറി നിൽക്ക് എന്ന് പറഞ്ഞ് എന്നെ അവിടേക്ക് പറഞ്ഞയക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് കേരളത്തിനോടും വീട്ടിനോടും വീട്ടുകാരോടും നാട്ടുകാരോടുമെല്ലാം വിട പറഞ്ഞ് ഇനി കേരളത്തിലേക്ക് തിരിച്ചില്ല, അല്ലെങ്കിൽ ഉടനെയൊന്നും ഏതായാലും തിരികെ വരില്ല എന്നുള്ള ഒരു നിശ്ചയത്തോടു കൂടി ഞാൻ കേരളത്തോട് യാത്ര പറഞ്ഞ് കോട്ടയത്ത് നിന്നും ഞാൻ ഓർക്കുന്ന എൻ്റെ പ്രിയ സ്നേഹിതൻ അഗസ്റ്റിനും എൻ്റെ പിതാവുമൊക്കെ എന്നെ റെയിൽവേ സ്റ്റേഷനിൽ വരെയും എത്തിച്ച് കോട്ടയത്ത് നിന്നും യാത്രയാക്കുന്നു ഗുജറാത്തിലേക്ക്, വളരെ ദൂരദേശത്തേക്ക്, ഒന്നും അറിയത്തില്ലാത്ത ഒരു സ്ഥലത്തേക്ക് 20-ാം വയസ്സിൽ ഞാൻ പുറപ്പെടുകയാണ്. അങ്ങനെ ബറോഡ എന്ന ആ ഒരു പട്ടണത്തിൽ എത്തുമ്പോൾ അവിടെ എന്നെ സ്വീകരിക്കുവാനായിട്ട് എനിക്ക് അറിയില്ലാത്ത, ഞാൻ കണ്ടിട്ടില്ലാത്ത മലയാളി ചെറുപ്പക്കാർ സുഹൃത്തുക്കൾ, അവർ എൻ്റെ കൂട്ടുകാരൻ്റെ സുഹൃത്തുക്കളാണ്. അവരെന്നെ അവിടെ വളരെ കാര്യപൂർവ്വം സ്വീകരിച്ച് അവരുടെ ഒരു കൂട്ടത്തിലെ ഒരാളാക്കി കൂട്ടിക്കൊണ്ടുപോയി അവരുടെ മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ പിന്നീടുള്ള കാലം ഞാൻ ബറോഡ അവിടെ ആ നഗരത്തിൽ താമസിക്കുകയാണ്. അപ്പോൾ അവിടെ താമസിച്ച് കുറേ നാൾ അവരുടെ കൂടെ താമസിക്കുമ്പോൾ അവർ കുട്ടികൾ പലരും, ആ കൂട്ടുകാർ പലരും ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. പലരും ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞ് അവിടെയുള്ള 5 സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ ജോലി ചെയ്യുന്നു, പരിശീലനത്തിന് ജോലി ചെയ്യുന്നു, എല്ലാം ഞാൻ മനസ്സിലാക്കി. അപ്പോൾ അവിടെ എനിക്കും എന്തെങ്കിലും ഒരു ഭാവിക്ക് വേണ്ടിയുള്ള ഒരു കാര്യം ഞാൻ അന്വേഷിച്ചപ്പോൾ ഏറ്റവും നല്ലത് ഹോട്ടൽ മാനേജ്മെൻറ്റാണ് എന്നെല്ലാം അവർ പറയുകയും, എന്നാൽ ശരി ഹോട്ടൽ മാനേജ്മെൻറ്റിന് ചേരാം എന്നുള്ളൊരു തീരുമാനമെടുത്ത് ഞാൻ ബറോഡയിൽ അവർ തന്നെ അവരുടെ അനിയന്മാരും അവരൊക്കെ പഠിച്ച ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഹോട്ടൽ മാനേജ്മെൻറ്റിന് അഡ്മിഷനായി പോകുന്ന ഒരു കാര്യം ഞാൻ ഓർമ്മിക്കുന്നു. അങ്ങനെ എൻ്റെ ഒരു അവിടെ കൂട്ടത്തിലുണ്ടായിരുന്ന മുറിയിൽ താമസിച്ചിരുന്ന ഒരു കൂട്ടുകാരൻ്റെ അനിയനും ആ സമയത്ത് അവിടെ അഡ്മിഷനായിട്ട് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അഡ്മിഷനായിട്ട് അവനെ അവിടെ ചേർക്കുകയും എനിക്കുള്ള ആപ്ലിക്കേഷൻ ഫോം വാങ്ങി അവിടെ അപേക്ഷ തരപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ ഞങ്ങൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, ഹോട്ടൽ മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തി. എന്നാൽ ആ ഹോട്ടൽ മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച, അവിടെ ഈ എൻ്റെ സുഹൃത്തിൻ്റെ അനുജനെ അവരെ സ്വീകരിച്ചു. അവിടെ ഉണ്ടായിരുന്ന സീനിയർ വിദ്യാർത്ഥികളെല്ലാം കൂടി കൂടി അവനെ സ്വീകരിച്ചു. അവർ പുതിയ ബാച്ചിലേക്ക് പ്രവേശിക്കുകയാണ്, പുതിയ ക്ലാസ്സിലേക്ക്. അപ്പോൾ അവനെ അവിടെ സ്വീകരിച്ച ശേഷം ആ കൂട്ടുകാർ, അതും എല്ലാവരും മലയാളികൾ തന്നെയാണ്, ആ മലയാളികൾ ഈ കൂട്ടുകാരനെ അവിടെ വളരെ ഭീകരമായ രീതിയിൽ അവൻ്റെ ജ്യേഷ്ഠൻ്റെ മുമ്പിൽ വെച്ച്, ഞങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് റാഗിങ്ങിന് വിധേയനാക്കുകയാണ്. അപ്പോൾ ആ റാഗിങ് പിന്നെ ആദ്യം ഞങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ പരസ്യമായി വസ്ത്രാക്ഷേപമെല്ലാം ചെയ്ത് റാഗ് ചെയ്ത് അവരെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതെല്ലാം കഴിഞ്ഞ് തിരികെ കൊണ്ടുവന്ന ശേഷം അവർ ഞങ്ങളോട് പറയുകയാണ്, ഇവനെ ഞങ്ങൾ ഇത്രമാത്രം റാഗ് ചെയ്തതിൻ്റെ കാരണം ഇവൻ്റെ ജ്യേഷ്ഠൻ ഞങ്ങളെ കഴിഞ്ഞ ഇതിന് ഞങ്ങളിവിടെ വരുമ്പോൾ ഇവൻ്റെ ജ്യേഷ്ഠൻ ഇവിടുത്തെ സീനിയർ വിദ്യാർത്ഥിയായിരുന്നു. അവന് ഞങ്ങളെ ചെയ്തതിൻ്റെ ആ ഒരു ഓർമ്മ പുതുക്കൽ മാത്രമാണ് ഞങ്ങൾ ഇപ്പം ചെയ്തിരിക്കുന്നത്. ഇനി ഇവർക്ക് ഇവന് ഞങ്ങളുടെ മെമ്പറാണ്, ഞങ്ങളുടെ അംഗമാണ്. ഇതുവരെ ഉള്ള ആ ഒരു ചേട്ടനോടുണ്ടായിരുന്ന ആ വാശി ഞങ്ങളുടെ മുമ്പിൽ വെച്ച് ചെയ്ത് തീർത്തു എന്ന് മാത്രം. അത് കണ്ടതോടുകൂടി എനിക്ക് കോളേജിലേക്ക് ഈ ഹോട്ടൽ മാനേജ്മെൻറ്റിൻ്റെ ആ ഒരു കോളേജിലേക്കുള്ള പ്രവേശനം എന്നുള്ള എൻ്റെ ആ ഒരു സ്വപ്നം, ആ ഒരു മോഹം അവസാനിപ്പിച്ച് ഞാൻ അവിടെ നിന്ന് അപ്പോൾ തന്നെ ആപ്ലിക്കേഷനും വാങ്ങി അത് കൊടുക്കാതെ തന്നെ അവിടെ നിന്നും പിരിയുകയാണ്.
ഉണ്ടായത്. ഇതാണ് ഹോട്ടൽ മാനേജ്മെൻറ്റ് എന്ന് മനസ്സിലായതോടുകൂടി അവിടുത്തെ പ്രവേശനത്തിൽ ആ സമയത്ത് അതൊരു വലിയ വേദനയായിപ്പോയി. അങ്ങനെ തിരികെ വീണ്ടും അവരുടെ കൂടെ തന്നെ വന്ന് ബറോഡയിൽ വീണ്ടും കുറേ നാൾ കൂടി അവിടെ താമസിച്ചു. ആ താമസിച്ച കാലം ഞാൻ ഓർക്കുകയാണ്. അന്നാണ് ഞാൻ ഈ കേരളമല്ലാതെ വേറൊരു ദേശം നമുക്ക് പുറത്ത് ഇത്ര മനോഹരമായ ഒരു സംസ്ഥാനമുണ്ടെന്നും ഇവിടുത്തെ ആളുകളുടെ ജീവിത രീതി, ഭാഷ, സംസ്കാരം, അവരുടെ മതാചാരങ്ങൾ എല്ലാം വ്യത്യസ്തമാണെന്നും കേരളത്തിലേതുപോലെ തന്നെ ക്രൈസ്തവർ മാത്രം തിങ്ങിപ്പാർക്കുന്ന ആ ഒരു വലിയ ഒരു ഇടമല്ല ഇന്ത്യ എന്നും ഇന്ത്യയിൽ ഭൂരിഭാഗം എന്ന് പറയുന്നത് ഹിന്ദുക്കളാണെന്നും അവിടെ കൂടുതലും എല്ലാ വീടുകളും അടുത്തുള്ള പരിസരം മുഴുവൻ ഹൈന്ദവ ഭവനങ്ങളാണ്. അവിടെ നിന്നുമെല്ലാം രാത്രിയിലെല്ലാം പല സമയങ്ങളിലും ഉണ്ടാകുന്ന ഒഴുകി വരുന്ന ഭജനയും ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷവും അവിടുത്തെ അമ്പലങ്ങളും ഇതെല്ലാം ചുറ്റി നടന്ന് കാണുകയും അതുപോലെ <clears throat> പലപ്പോഴും ഞാൻ സൈക്കിളിൽ അവിടെയുള്ള ഗ്രാമപ്രദേശങ്ങളെല്ലാം തനിയെ കാണാൻ പോകുമായിരുന്നു. അപ്പോൾ ഗ്രാമങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ വളരെ വിഷമിച്ച് വളരെ ചെറിയ കൂരകളിൽ ആളുകൾ പശുക്കളും ആടുകളും ഒക്കെയായിട്ട് ജീവിക്കുന്ന അവിടുത്തെ ആ ജീവിത രീതിയും അതെല്ലാം എനിക്ക് നേരിട്ട് കാണുവാനും എല്ലാം ഉണ്ടായ ഒരവസരം ആ ഒരു ബറോഡയിലെ ജീവിതമാണ്. ആ ബറോഡയിൽ കുറേ നാൾ ജീവിച്ച് അവിടെ ജോലി ഒന്നും തരപ്പെടാതെ വന്നപ്പോൾ ഞാൻ സൂരറ്റിൽ ലേക്ക് പോയി. അതുപോലെ തന്നെ ഗുജറാത്തിൻ്റെ മറ്റു പല പട്ടണങ്ങളും ആ സമയത്ത് സന്ദർശിക്കുകയുണ്ടായി. അതിനുശേഷം ഞാൻ ആ സമയത്ത് തന്നെയാണ് എൻ്റെ ഒരു ബന്ധു ഡൽഹിയിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കി അദ്ദേഹവുമായിട്ട് കാണുന്നതിനായിട്ടും അവിടെ എന്തെങ്കിലും ജോലി തരപ്പെടുത്തുന്നതിനായിട്ട് ഞാൻ ഡൽഹി സന്ദർശിക്കുന്നതും അങ്ങനെയാണ് ആദ്യമായിട്ട് ഇന്ത്യയുടെ തലസ്ഥാന നഗരം സന്ദർശിക്കുന്നത്. അങ്ങനെ കുറേ കാലം വടക്കേ ഇന്ത്യയുടെ പല ഭാഗങ്ങളും ചുറ്റി സഞ്ചരിച്ച് ആ ഒരു ജീവിതം അവിടെ തള്ളി നീക്കി. എന്നാൽ ആ സമയത്തെല്ലാം ഞാൻ നാടുമായിട്ട് കത്തിടപാടുകളിലൂടെ, അന്ന് കത്തിലൂടെ മാത്രമാണ് ബന്ധപ്പെടുവാൻ മാർഗമുണ്ടായിരുന്നത്. ഞാൻ എൻ്റെ പ്രിയ സുഹൃത്തുക്കളോടെല്ലാം ഇവിടുത്തെ ഓരോരോ വിവരങ്ങളും കത്തിലൂടെ അറിയിച്ചു കൊണ്ടിരുന്നു. അവരുടെ മറുപടിയും അന്ന് കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് ഞാൻ നാടുമായിട്ട് ഉള്ള ബന്ധം, നാടിനെക്കുറിച്ച് ഓർമ്മ പുതുക്കിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് ഞാൻ ഓർക്കുന്നു, എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് മടങ്ങണം എന്നെനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നുവെങ്കിലും മനസ്സിൽ ഒരു പുറത്തു പോയി എന്തെങ്കിലും ഒരു ജോലിയോ ഒന്നും തരപ്പെടാതെ ഒരു പരാജിതനായിട്ട് മടങ്ങുവാനുള്ള ഒരു മനസ്സും എനിക്കില്ലായിരുന്നു. അവിടെ പോയി എന്തെങ്കിലും ഒരു നല്ല ജോലി കണ്ടെത്തണം, അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കണം എന്നെല്ലാമുള്ള ആഗ്രഹമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ അത് സാധിക്കാത്തതിനാലുള്ള ആ ഒരു ഇച്ഛാഭംഗവും മനസ്സിലുണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ ഓർക്കുന്നത് എൻ്റെ ഒരു പ്രിയ സ്നേഹിതന് കുടയത്തൂരുള്ള വിജയകുമാർ, അദ്ദേഹം എപ്പോഴും എന്നെ കത്തിലൂടെ ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന സ്നേഹിതനാണ്. അദ്ദേഹത്തിൻ്റെ വിവാഹത്തിൻ്റെ സമയം വരികയാണ്. അദ്ദേഹം ആ വിവാഹത്തിന് എന്നെ ക്ഷണിച്ചുകൊണ്ട് കത്തയക്കുന്നു. ഒന്നല്ല രണ്ടല്ല പല പ്രാവശ്യം കത്തയച്ചു. ആ കത്തിലൂടെ അദ്ദേഹം നിർബന്ധമായിട്ടും വരണം, എൻ്റെ വിവാഹത്തിന് വരണം എന്ന് വളരെ ശക്തമായ രീതിയിൽ നിർബന്ധിക്കുന്നു. അപ്പോൾ എനിക്ക് നാട്ടിലേക്ക് പോകണമെന്ന് ആഗ്രഹവുമുണ്ട്. എന്നാൽ ആ പോകുന്നതിനുള്ള ഒരു പിടിവള്ളിയായിട്ട് ഞാൻ ഈ വിവാഹ ക്ഷണത്തെ അങ്ങ് കണ്ട് ആ വിവാഹത്തിന് പങ്കെടുക്കുവാൻ പോകുന്നു എന്നുള്ള ഒരു കാരണം പറഞ്ഞ് ഞാൻ അങ്ങനെ വീണ്ടും ആ സമയത്ത് ഞാൻ ജയ്പൂരിലാണ്. ഞാൻ ബറോഡയിൽ നിന്നും വീണ്ടും ഡൽഹിയുമെല്ലാം പോയി സന്ദർശിച്ച് അതിനുശേഷം ഒരു സുഹൃത്തിൻ്റെ കൂട്ടത്തിൽ ജയ്പൂർ താമസിക്കുന്ന സമയമാണ്. ഞാൻ അവിടെ നിന്നും ജയ്പൂരിൽ നിന്നും നേരെ വീണ്ടും തിരികെ കേരളത്തിലേക്ക് എൻ്റെ സ്നേഹിതൻ വിജയകുമാറിൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കുവാനായിട്ട് ഞാൻ വിവാഹത്തിൻ്റെ തലേന്നാണ് ഞാൻ കുടയത്തൂർ തിരിച്ചെത്തുന്നത്. അങ്ങനെ വിവാഹ തലേന്ന് കുടയത്തൂർ തിരിച്ചെത്തി. പിന്നീട് ഉള്ള ജീവിതം കുടയത്തൂർ നിന്നും വീണ്ടും അടുത്ത ദിവസം ഞാൻ അടുത്ത വീഡിയോയിലൂടെ പിന്നീടുള്ള വിവരങ്ങൾ സംസാരിക്കാം എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.